നമ്മുടെ വീട്ടിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നൊരു മനോഹരമായിട്ടുള്ള സൂപ്പറായിട്ടുള്ളൊരു കാഴ്ചയാണ്. വേറൊന്നുമല്ല, ഈ പുഴ ഒഴുകുന്നത് വേറെ എവിടുന്നുമല്ല, ഒരു കക്കാടംപൊയിൽ ഒരു റിസോർട്ടിൻ്റെ തൊട്ട് ബാക്കിലായിട്ടാണ്. ഇതവർ ചെയ്തിട്ടുള്ളത് രണ്ട് ബെഡ്റൂമും രണ്ട് ബാത്റൂമും ഒരു ഹാള്, ഒരു അടുക്കള, ഒരു ബാൽക്കണി പോലെയുള്ള ഏരിയ ഒക്കെ സെറ്റ് ചെയ്തിട്ട് നമ്മുടെ കോഴിപ്പാറ വെള്ളച്ചാട്ടത്തിൻ്റെ തൊട്ടടുത്തായിട്ടുള്ള ഒരു റിസോർട്ടാണ്. വലിയ വാടകയൊന്നുമില്ല, ഒരു മൂവായിരം മൂവായിരത്തഞ്ഞൂറ് രൂപയൊക്കെ വാടക വരുള്ളൂ. ചെറുതായിട്ട് റിസോർട്ടൊക്കെ താല്പര്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ വരിക. ഇതിപ്പോൾ ഇവർ മൂന്ന് പേരാണ് ഇവിടെ താമസിക്കുന്നത്. നല്ല അടിപൊളി വൈബായിട്ടുള്ള ഏരിയയാണ്. ഈ വെള്ളം എപ്പോഴും വേനൽക്കാലത്തും ഈ വെള്ളം ഇതേപോലെ ഉണ്ടാവുമെന്നാണ് അവർ പറഞ്ഞത്. അവിടെ കുളിക്കാനും കാര്യങ്ങൾക്കൊക്കെ പറ്റും. അപ്പോൾ വിചാരിക്കും നമ്മൾ വെള്ളത്തിൽ ഒഴുകി പോണ വെള്ളമാണോ, അത്രയ്ക്ക് വലിയ അടിച്ചു വരുന്ന വെള്ളമല്ല. ഇത് മുകളിലേക്കുള്ളതാണ്. ഇതിൻ്റെ മേലെയാണ് റിസോർട്ടുള്ളത്. റിസോർട്ടിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങാനുള്ള വഴിയാണത് കേട്ടോ. അപ്പോൾ വെള്ളത്തിനെ പറ്റി പേടിച്ച് നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. അത്രയ്ക്ക് ഭയങ്കര വെള്ളം, വെള്ളപ്പൊക്കം പോലെയുള്ള വെള്ളമൊന്നുമില്ല. പിന്നെ അതേപോലെ മേലിന്ന് പൊട്ടി വരും എന്നുള്ള പേടിയൊന്നും വേണ്ട. അത്രയ്ക്ക് ഒരുപാട് വെള്ളമൊന്നും ഇതുവരെ അതിൽ വന്നിട്ടില്ല. പിന്നെ ഒരുപാട് സൗകര്യങ്ങളെന്ന് പറഞ്ഞാൽ ഈ ഇത്ര സൗകര്യങ്ങളാണ്. രണ്ട് ബെഡ്റൂം, രണ്ട് ബാത്റൂം. ഇവരെ എന്തായാലും നല്ല ആഘോഷിച്ച് തന്നെ അതിൻ്റെ തൊട്ടടുത്തായിട്ട് നല്ല മലനിരകളിങ്ങനെ ഒഴുക്കി നിൽക്കുന്ന പോലെ കാണാം. നായാടുംപാറ എന്ന് പറയുന്ന ഒരു ഏരിയ, അതേപോലെ കക്കാടംപൊയിൽ, അതേപോലെ കുരിശുമല, അങ്ങനെ കുറച്ച് കുറച്ച് നല്ല കാണാൻ ഭംഗിയുള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെ ഇതിൻ്റെ തൊട്ടടുത്തുണ്ട്. അതിൻ്റെ തൊട്ടടുത്തായി ഇപ്പോൾ ഈ കാണുന്ന പാർക്കിൻ ഇതിൻ്റെ റിസോർട്ടിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു പാർക്കുണ്ട്. അത് നല്ല മനോഹരമായിട്ടുള്ള ഒരു പാർക്ക് തന്നെയാണ്. കക്കാടംപൊയിൽ ഏകദേശം ഇപ്പോൾ രണ്ട് പാർക്കുകളാണുള്ളത്. അമ്യൂസ്മെ അമ്യൂസ്മെൻറ്റ് പാർക്ക് രണ്ടെണ്ണം ഉണ്ട്. അത് ഒന്ന് നമ്മുടെ ദിലീപിൻ്റെ സിനിമയിലുള്ള ഒരു പാട്ട് സീനിൽ ഒക്കെ ഉള്ളൊരു പാർക്കാണ്. അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഈ ഇത്രയും നല്ലൊരു ഏരിയ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇത് ഞാൻ കുറച്ച് ദിവസങ്ങളായി ഞാൻ അവിടെ പോകുന്ന കക്കാടംപൊയിൽ പോകുന്ന സമയത്ത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരുമെന്ന് വിചാരിച്ചിരുന്നു. അങ്ങനെ ഇന്നാണ് നമ്മുടെ നമ്മൾ ചായ കുടിക്കാൻ അവിടെ ഒരു കടയിൽ കയറിയപ്പോഴാണ് ഈ ഒരു റിസോർട്ടിനെ പറ്റി പരിചയപ്പെട്ടത്. ഇത് അവിടെയുള്ള നാട്ടുകാർക്ക് തന്നെ ഇതിനെ പറ്റി കറക്റ്റ് അറിയില്ല. കാരണം ഞാൻ ഇതിൻ്റെ വീഡിയോ ഒന്ന് രണ്ട് പേർക്ക് കാണിച്ചു കൊടുത്തപ്പോൾ അവർ പറഞ്ഞു, ആ ഇതിൻ്റെ ബാക്കിൽ ഇങ്ങനെയൊക്കെ സൗകര്യങ്ങളുണ്ടോ എന്നുള്ള ചോദ്യം ചോദിച്ചു. കാരണം അത്രയും നല്ല മനോഹരമായിട്ട് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൽ ചാടി കുളിക്കാൻ തോന്നും എന്നാണ് എൻ്റെ വിശ്വാസം. നമുക്ക് അവിടെ ചെന്ന സമയത്ത് നമുക്ക് അതിലൊന്ന് ചാടണം എന്നൊക്കെ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്കുള്ള കാഴ്ച ഈ കാണുന്നതാണ്. ഇതിൻ്റെ മുകളിലേക്കുള്ള സ്റ്റെപ്പ്. മുകളിലേക്ക് കുറച്ച് പടികൾ കയറി മുകളിലെത്തിക്കഴിഞ്ഞാൽ ഇതിൻ്റെ റിസോർട്ടിൻ്റെ കാണാ കാഴ്ചകൾ നിങ്ങൾക്ക് കാണാം. ഒരുപാട് സൗകര്യങ്ങൾ, ഞാൻ പറഞ്ഞില്ലേ, ചെറിയ ചെറിയ സൗകര്യങ്ങളാണ് നമുക്ക് വെച്ചുണ്ടാക്കാൻ, ഭക്ഷണം ഉണ്ടാക്കാനുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ട്. ഇതാണ് മുകളിലേക്ക് കേട്ടോ. ഇതിൻ്റെ മേലെയാണ് ഞാൻ പറഞ്ഞ അടുക്കളയും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഞാനിപ്പോൾ ഇതിൻ്റെ പുറകു വശത്ത് ഇതാണ് കാണുന്ന ഫ്രണ്ട് ഭാഗം. ഇത്രയാണ് ഈ വീടുള്ളത്. രണ്ട് ബെഡ്റൂമും ചെറിയൊരു ഹാള്, ഒരു അടുക്കള, ഈ ഒരു സൗകര്യത്തിലാണ് ഇവിടെ ഉള്ളത്. പിന്നെ വാഹനങ്ങൾ തൊട്ട് മുന്നേ, അതായത് വീടിൻ്റെ മുന്നിലേക്ക് വരെ വാഹനങ്ങൾ വരും. വാഹന സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് മല കേട്ടോ. കക്കാടംപൊയിൽ കോഴിപ്പാറ ഭാഗമാണ് ഈ കാണിച്ചത്. ഇത്രയും സൗകര്യത്തോടു കൂടി ഈ വീട് വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലൊന്ന് ബന്ധപ്പെട്ട് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുതരും. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. നമ്മുടെ ചാനലിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് പറ്റിയ ഒരുപാട് കാര്യങ്ങളുണ്ട്. സ്ഥലം വാങ്ങേണ്ടവർക്കും വീട് വാങ്ങേണ്ടവർക്കും ഒക്കെ പറ്റിയുള്ള കാര്യങ്ങൾ, അതേപോലെ ചിലവ് ചുരുക്കി എങ്ങനെ വീടുണ്ടാക്കാന്നുള്ളതിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലുണ്ട്. അപ്പോൾ നിങ്ങൾ തരുന്ന സപ്പോർട്ട് കൊണ്ടാണ് നമ്മുടെ ചാനൽ ഇത്രയും ഉഷാറായിട്ട് പോകുന്നത്. ഇഷ്ടപ്പെട്ട നമ്മുടെ ഒന്ന് കൂടെ കൂടാൻ നോക്കുക. ഈ കാണുന്നുണ്ടോ പുഴയാണ് ഈ കാണുന്നത്, താഴത്തെ കാണുന്നതാണ് പുഴ, അവിടേക്കുള്ള വഴിയാണിത്. അപ്പോൾ നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. Thank you.